ചേട്ടാ, ഈ നൻപകൽ നേരത്തെ മയക്കം ഇപ്പോൾ ഈ ദേശീയ അവാർഡൊക്കെ വരുമ്പം ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന ഒന്നായിരുന്നു. നൻപകൽ നേരത്തെ മയക്കത്തിന് കിട്ടുമായിരിക്കും എന്നുള്ളത് ഭയങ്കരമായിട്ട് പ്രതീക്ഷ വെച്ചിരുന്നു. ചേട്ടന് പ്രതീക്ഷ വെച്ചിരുന്നു. കാരണം നൻപകൽ നേരത്തെ മയക്കം എന്നുള്ള സിനിമ നമ്മളെ സംബന്ധിച്ച് മമ്മൂക്ക എന്നൊരു നടനെ നമ്മൾ ഇത്രയും പകർന്നാടിയിട്ട് നമ്മൾ വളരെ ആഘോഷമാക്കിയ ഒന്നുകൂടിയായിരുന്നല്ലോ നൻപകൽ നേരത്തെ മയക്കം. എനിക്ക് തോന്നുന്നു അത് നേരിൽ കണ്ട ആൾ കൂടിയാണ് ചേട്ടൻ.
മമ്മൂക്ക എന്ന് പറയുന്ന ഒരു പ്രതിഭ അത് നമുക്ക് നേരിട്ടൊക്കെ അനുഭവിക്കാനായിട്ട് അത് തീർച്ചയായിട്ടും അങ്ങനെ.
ഉം.
പിന്നെ നമ്മൾക്ക് ഇതിനകത്തൊക്കെ എന്തൊക്കെ പ്രതീക്ഷ വയ്ക്കാൻ, എന്ത് എവിടെ പോവാൻ.
അല്ലേ, എൻ്റെ ഒരു മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഒരു ദേശീയ അവാർഡ് ഇനിയും കൊടുത്തിട്ട് പുള്ളി ഇനിയും നടനാ നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമില്ല. പുള്ളിക്ക് മേടിച്ച് മേടിച്ച് അതിന് ഇത് അത് കിട്ടാത്തതുകൊണ്ട് പുള്ളി നടനല്ലെന്ന് അല്ലേ?
മമ്മൂക്ക അല്ല, ഈ അത് സംസ്ഥാന അവാർഡ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടിയെ പോലെയുള്ള ഒരു നടൻ ശരിക്കും പറഞ്ഞ പണ്ട് ഈ
ഇത് അതൊക്കെ ചുമ്മാ ക്ലീശ ഉണ്ടെന്ന് ചാർജ്. ആ മനുഷ്യൻ അറിഞ്ഞിട്ട് പോലും കാണില്ല ഇങ്ങനെയുള്ള കേസൊന്നും.
സുജാത മാഷിൻ്റെ ഒരിക്കൽ ഒരു നാടകത്തിൻ്റെ ജൂറി, ഇത് എനിക്കറിയാവുന്നൊരു കഥയാണ്.
ഉണ്ട്. ആ ആ ആ
അപ്പം അവർ പറഞ്ഞു ആ വർഷം അവർ തീരുമാനിച്ചു, കുറെ കാലമായിട്ട് ആർട്ടിസ്റ്റ് സുജാതൻ രംഗപടത്തിന് മേടിച്ചുകൊണ്ടിരിക്കുക, പുള്ളി അങ്ങ് മാറ്റി പുതിയ ആൾക്കാർ.
രംഗപടത്തിന് മേടിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ അവരിങ്ങനെ നോക്കി പുതിയ ആൾക്കാരെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നല്ല സെറ്റ്, കുഴപ്പമില്ലാത്ത സെറ്റ് ഇന്നതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ആരാണെന്ന് നോക്കിയാൽ അത് ആർട്ടിസ്റ്റ് സുജാതൻ കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് മറ്റേതിൻ്റെ ഒരു വലിയ കുഴപ്പമില്ല, അത് കൊടുക്കാമെന്ന് വെച്ചാൽ അത് ആർട്ടിസ്റ്റ് സുജാതൻ. അവസാനം ജൂറി തീരുമാനിച്ചു ആർട്ടിസ്റ്റ് സുജാതനെ തന്നെ കൊടുക്കാം ആ വർഷം എന്നതുപോലെ. മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ അവർക്ക് അവരുടെ വേഷങ്ങൾ അവിടെ ഏറ്റവും അതിനകത്ത് പെയിൻഫുള്ളായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ, ഞാൻ നേരിട്ട് കണ്ടതാണ് നൻപകൽ നേരത്ത് മയക്കത്തിൻ്റെ ആ നൈറ്റ് സീൻ
ഉം. ഉം.
ആദ്യത്തെ ഒരു ദിവസം ഷൂട്ട് ചെയ്തു, അത് രണ്ടാമത് റീഷൂട്ട് ചെയ്തു,
ഉം.
പിന്നെ അടുത്ത ദിവസം അതിൻ്റെ ബാലൻസ് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നൈറ്റ് ഒരു ലെങ്തി സീൻ ഉണ്ടായിരുന്നു. അതൊക്കെ കാരണം അത്രയും ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ പ്രോമിറ്റിങ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, സിങ് സൗണ്ടാണ്. അത്രയും ലെങ്തി ഡയലോഗൊക്കെ പഠിച്ചിട്ടേ അത് പറയുക എന്നൊക്കെ പറയുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമാണ്.
ഉം.
ലെങ്തി എന്ന് പറഞ്ഞാൽ ചിത്തിരിമണി ലെങ്തി അല്ല, ഇങ്ങനെ ആർട്സ്. എനിക്ക് തോന്നുന്ന അന്ന് അത് മമ്മൂക്ക തന്നെയാണ് ആ കോറിയോഗ്രാഫി ചെയ്തതും. കാരണം അത്രയും പെയിൻഫുള്ളായിട്ടുള്ളൊരു ഇതാണ്.
ഉം.
പിന്നെ മമ്മൂക്ക പ്രതീക്ഷിക്കുന്നു, അതൊക്കെ ഒരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
അല്ല, എനിക്കിതിൻ്റെ അല്ല നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഞാൻ ടർബോയിൽ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അതിന് മധുരാജിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊരു ചെറിയ ക്യാരക്ടറാണ്.
ആ.
ടർബോയിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് സിനിമകളാണത്.
ഉം.
അപ്പം അതിൽ ഭയങ്കര നമ്മുടെ തമാശയൊക്കെ പറയാം, നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്ന ഒരു വർക്കിംഗ് സ്റ്റൈലാണ്. അപ്പോൾ എനിക്ക് പോസ്റ്റ് കോവിഡ് മമ്മൂക്ക ചെയ്തിട്ടുള്ള സിനിമകൾ ഇപ്പം എന്നെ പോലൊരാൾക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആണ്. കാരണം എനിക്ക് നൻപകലിലെ ഗംഭീര പ്രകടനം എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഭ്രമയുഗമാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മമ്മൂക്ക, ഞാനൊക്കെ ജനിച്ച കാലം തൊട്ട് കാണുന്നൊരു മനുഷ്യനെ ഇതുവരെ കാണാത്തൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യാന്ന് പറയുന്നത് അതൊരു ചില്ലറ പരിപാടിയല്ല.
ആ അല്ല, അത്
എന്നുവെച്ചാൽ നമ്മൾ അതുവരെ കണ്ടിട്ടുള്ള മമ്മൂക്ക അതിനകത്തില്ല. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ അപ്പം ഇത്
കടലാന്നേ, കോരി കോരി കോരിയാലും തീരത്തില്ല. അത്
തീരത്തില്ല. അതിനിടയ്ക്ക് അവാർഡും കൂടെ കൊടുക്കാൻ
കൊടുത്ത് അത് മേടിക്കാനും നേരമില്ല.
അപ്പോൾ അതിനൊക്കെ ശരിക്കും അവാർഡിനെക്കാട്ടിലും അദ്ദേഹം ഈ ജനറേഷനെ ഇൻസ്പയർ ചെയ്യുന്നൊരു
നേരമില്ല.
അവിടെയൊക്കെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ
രീതി ഇങ്ങനെയുള്ള സിനിമ.
ടർബോല ഫൈറ്റിന്റെ ഇടയിൽ മമ്മൂക്കിക്ക് അപകടം പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് അത് ഇൻട്രോ ഫൈറ്റ് ആണ്. അതിന് മുമ്പ് ഒരു 10 ദിവസം ക്ലൈമാക്സ് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇൻട്രോ ഫൈറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അതും ഓവർനൈറ്റ് നിൽക്കണം. നമുക്ക് ചുമ്മാ കണ്ടുകൊണ്ടിരുന്നാൽ മതി, മമ്മൂക്ക ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പ്രായത്തിൽ പുള്ളി ഇത് ചെയ്യുന്നത് ആ സ്പിരിറ്റാണ്. എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ പ്രാർത്ഥന അത്രേ ഉള്ളൂ. ആ ഒരു പ്രായം വരെയൊക്കെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ അത്രയും സ്പിരിറ്റോടുകൂടി നിൽക്കാൻ പറ്റണേ എന്നുള്ളത്. കാരണം പുള്ളിക്ക് സിനിമ മടുത്തിട്ടില്ല ഇപ്പോഴും ഭയങ്കര
നമ്മുടെയൊക്കെ ഭാഗ്യം അവരൊക്കെ ഉള്ളൊരു മേഖലയിൽ നമുക്ക് അറ്റത്താണെങ്കിലും വന്ന് നിൽക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അതൊക്കെ എന്നെ ആ
അത് വലിയ കാര്യമല്ലേ? അല്ല,
നൻപകൽ നേരത്ത് പ്രതീക്ഷയുണ്ട്. അതിനകത്ത് അഭിനയിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ.
ഇതാണ് ഏറ്റവും
പുള്ളിയുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാന്ന് പറയുന്നത്, പുള്ളി വർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ്.
അല്ല, അത് ഭയങ്കര കാര്യമല്ലേ നിങ്ങൾ.
ചേട്ടനാണെങ്കിൽ ദുൽഖറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് ചാർലിയില്.
ആ ആ ചാർലി,
ഫൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫൈറ്റ്.
ആ അതൊക്കെയുണ്ട്.